നമസ്കാരം. സുരേഷ് ഗോപി അങ്ങ് വരും, അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്മഭൂഷൺ കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഏത് കലാമണ്ഡലം ഗോപി ആശാനെ സോപ്പിടാൻ നോക്കിയ നമ്മുടെ സുരേഷ് ഗോപിയുടെ കൂട്ടുകാരൻ ഡോക്ടറിന് കിട്ടിയ പണി പറയേണ്ട കാര്യമില്ലല്ലോ. സുരേഷ് ഗോപിയെ മലർത്തി അടിച്ചുകൊണ്ട് പിന്നീട് ഗോപി ആശാന്റെ മകൻ രഘുനാഥ് രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്നതാ ഇപ്പോൾ ഗോപി ആശാൻ, കലാമണ്ഡലം ഗോപി ആശാൻ ആലത്തൂർ LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു വീഡിയോ പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കലാമണ്ഡലം ഗോപി. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി, ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഇത്തവണ ലോകസഭയിലേക്ക് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രിപദം അലങ്കരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തിരുന്നു, എങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ആർക്കൊക്കെ എന്തൊക്കെ ഉപകാരങ്ങൾ ചെയ്തിരുന്നു എന്നെല്ലാം അറിയാവുന്ന മഹൽ വ്യക്തികളാണ് നിങ്ങളെല്ലാവരും. ഈ ആലത്തൂർ ജനങ്ങളോട്, ആലത്തൂർ മഹാപ്രതിഭകളായിട്ടുള്ള ജനങ്ങളോട് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം അങ്ങേറ്റം നമ്മൾ സ്നേഹിക്കുന്ന നമ്മൾ എല്ലാവരും കൂടി, അതായത് ആലത്തൂർ മണ്ഡലത്തിലെ എല്ലാ ജനതയും ഒന്നിച്ചുകൂടി അദ്ദേഹത്തിനെ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇത്രയും രാധാകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞു. അത് പറയാൻ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അതായത് ഞാൻ കഥകളിക്കാരനാണ്. എങ്ങനെ ഈ കഥകളിക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ കഥകളിയിലെ കലാമണ്ഡലത്തിലെ ഒരു അധ്യാപകനൊക്കെ ആയിരിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കലാമണ്ഡലമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് ചേലക്കരയിൽ നിന്ന് വിജയിക്കുമ്പോഴൊക്കെയും കലാമണ്ഡലത്തിൻ്റെ ഓരോരോ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം മുന്നിട്ട് നിന്ന് ഉത്സാഹിച്ച് ചെയ്യുമായിരുന്നു. അന്ന് ഞാനും അദ്ദേഹവും ശരിക്കും പറഞ്ഞാൽ എന്നെക്കാട്ടും പ്രായം കുറവാണ് അദ്ദേഹത്തിന്, എങ്കിലും ശരി, ഞങ്ങൾ അങ്ങേറ്റം സുഹൃത്തുക്കളെ പോലെയാണ് അന്നും ഇന്നും ഇനി എന്നും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനെ സംബന്ധിച്ചും പ്രവൃത്തിയെ സംബന്ധിച്ചും ജനങ്ങളോടുള്ള പെരുമാറ്റത്തിനെ സംബന്ധിച്ചും എനിക്ക് നല്ലപോലെ ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ പേരിലാണ് ഇത്രയും നിങ്ങളോട് ധൈര്യസമേതം വോട്ടപേക്ഷിക്കുക എന്ന പേരിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, വ്യക്തിപരമായി പറയാനുള്ള ഒരു കാര്യം. അത് സന്തോഷം.
കേട്ടില്ലേ കെ രാധാകൃഷ്ണന് വേണ്ടി ഗോപി ആശാന്റെ വാക്കുകൾ. അല്ലെങ്കിലും ആലത്തൂരിൽ ഇക്കുറി കെ രാധാകൃഷ്ണൻ തന്നെ ജയിച്ച് ലോകസഭയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
നാടൻപാട്ടുകാരി രമ്യ ഹരിദാസിന്റെ കാര്യത്തിലൊക്കെ തീരുമാനമാണ്. കലാമണ്ഡലം ഗോപിയാശാൻ ഇന്ന് ഈ കെ രാധാകൃഷ്ണന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ പുറത്തിറക്കിയപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് സുരേഷ് ഗോപിയെക്കുറിച്ചാണ്. സുരേഷ് ഗോപി വിചാരിച്ചു ഏത് നമ്മുടെ ഗോപിയാശാന്റെ അടുത്ത് ചെന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് ന്യൂട്രലായിട്ടൊരു പടമൊക്കെ എടുത്ത് അത് പ്രചരിപ്പിച്ച് വോട്ട് പിടിക്കാമെന്നൊക്കെ ഓർത്താണ് നമ്മുടെ സുരേഷ് ഗോപി ഇരുന്നത്. പക്ഷെ എന്ത് പറയാനാ, പത്മഭൂഷൺ കാണിച്ച് ഗോപിയാശാനെ സോപ്പിടാൻ വേണ്ടി ഇറങ്ങിയ സുരേഷ് ഗോപിയുടെ ചാണക ബുദ്ധി അവസാനം മുളയിലെ നുള്ളിയത് ഗോപിയാശാൻ തന്നെയാണ്. എന്തായാലും സൂപ്പർ സ്റ്റാർ ആകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച സുരേഷ് ഗോപിയെ വെറും സീറോ സ്റ്റാറാക്കി കലാമണ്ഡലം ഗോപിയാശാന്റെ നിലപാടും ഗോപിയാശാന്റെ വ്യക്തിത്വവും ഗോപിയാശാൻ എന്ന് പറയുന്ന ആ മഹാപ്രതിഭ ഇന്നലെ നിറഞ്ഞു നിന്നത് എങ്ങനെയാണ്? നിലപാടുകൾ കൊണ്ടാണ് നിറഞ്ഞു നിന്നത്. ആ നിലപാടിന് മുമ്പിൽ സുരേഷ് ഗോപി വെറും ഷൂ വർക്കറായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.